ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്ന് നമുക്ക് അടിപൊളി സേമിയ പാലൈസിൻ്റെ റെസിപ്പി നോക്കാം. ശരിക്കും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിനോട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. നല്ല ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു kolice വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഇതിൻ്റെ റെസിപ്പി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പാലാണ്. ഒരു കപ്പ് പാലും അതേ അളവിൽ ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ആ ഒരു സെമി ഐസിൻ്റെ ice പോലെയല്ലേ ഉണ്ടാവാൻ, പാലിൻ്റെ ആ ഒരു കട്ടി അങ്ങനെ വേണ്ടല്ലോ. അതുകൊണ്ട് ഫുൾ ഫാറ്റ് മിൽക്കൊന്നും എടുക്കണമെന്നൊന്നുമില്ല, ഏത് പാലായാലും എടുക്കുക. ഒരു കപ്പ് സോറി ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും എടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ട് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അര കപ്പ് പഞ്ചസാര കറക്റ്റാട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇവിടുന്ന് കിട്ടുന്ന പാല് തിളപ്പിച്ച് വരുന്നതായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലുള്ള പാലെല്ലാം ആണെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുത്തോട്ടാ. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പഞ്ചസാര എല്ലാം മെൽട്ടായി ഒന്ന് ചൂടായിട്ട് വരുന്നേരം ഫ്ലെയിം ഓഫ് ചെയ്യുക. പാട കെട്ടാണ്ട് നോക്കണം കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സേമിയ ഐസല്ലേ, അപ്പോൾ സേമിയ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാൽ കപ്പ് കറക്റ്റ് അളവാണ്. അരക്കപ്പ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പായസമായിട്ട് ഉണ്ടാക്കാൻ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് ലാസ്റ്റാണ് മനസ്സിലായത് കുറച്ചധികമായി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇത് കുക്കാവുന്ന ആ ഒരു സ്റ്റേജ് എത്തുമല്ലോ, കുക്കാവാൻ തുടങ്ങുമല്ലോ തിളച്ചിട്ട്, ആ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു സേമിയക്ക് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, അത്രയും മതി പഞ്ചസാര. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ശരിക്കും ഇതേപോലെ തന്നെ വേവിച്ചെടുക്കണം സേമിയ. ഒരിക്കലും നമ്മൾ പാലിട്ടിട്ട് ആ ഒരു പാൽ മിക്സിലിട്ടിട്ട് സേമിയ വേവിച്ചെടുക്കരുത്. ശരിക്കും നമ്മൾ ആ ഒരു പാലൈസിൻ്റെ മീൻസ് ആ ഒരു കോലൈസിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ട് സേമിയ സെപ്പറേറ്റ് ആയിട്ട് കാണും. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുത്താൽ മാത്രമേ അങ്ങനെ കിട്ടൂ കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഓവറായിട്ട് പായസത്തിനൊന്ന് കുക്ക് ചെയ്യുന്ന പോലെ അടിഞ്ഞ പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കരുത്. കൈ വെച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. പൊട്ടുന്ന പരുവത്തിലൊന്നും കുക്ക് ചെയ്തെടുക്കണ്ട. എന്നിട്ട് നേരെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അത് റെക്കോർഡായിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ മേലെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പരത്തിയിട്ട് കൊടുക്കുക അരിപ്പയിൽ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതേപോലത്തെ മോൾഡാട്ടാ. ഈ ഒരു മോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടും semiyaice. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പ് എടുക്കുന്നില്ല, ഈ ലിഡ് ഊരി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് പകരമായിട്ട് നമ്മൾ സാധാരണ കോലൈസിന് ആ ഒരു കോലെല്ലാം ഉണ്ടാവുക, സ്റ്റിക്ക്, ഐസ്ക്രീം സ്റ്റിക്കെല്ലാം ഉണ്ടാവുക. അപ്പോൾ അതിന് ഐസ്ക്രീം സ്റ്റിക്ക് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ ice ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ സ്റ്റിക്ക് നമുക്ക് മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിൻ്റെ മോൾഡ് തന്നെ വെക്കുക. പിന്നെ വേണ്ടത് ബ്ലാക്ക് കളറ് റൈസിൻസ് ആട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ മുന്തിരിയില്ലേ ഫ്രഷ് ആയിട്ടുള്ളത്, അതാണ് ഇതിലിടുക. ഒറ്റൊരു മുന്തിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഉണക്ക മുന്തിരി എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളറ്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ മോൾഡ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതുപോലത്തെ പേപ്പർ കപ്സ് ആയാലും മതി കേട്ടോ. ഇങ്ങനത്തെ പേപ്പർ കപ്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാനും പറ്റും, നല്ല ഈസിയാണ് ഇതിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കപ്പെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു മോൾഡേക്ക് ഞാൻ ആദ്യമായിട്ട് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഓരോ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട. കുറച്ച് ഒരു സ്പൂണായിട്ട് അടിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയും ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നെക്സ്റ്റായിട്ട് കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രഷ് ആണെങ്കിൽ ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പം കണ്ടാൽ നിങ്ങൾക്ക് കാണുന്നില്ലേ, ആ ഒരു ട്രാൻസ്പെറൻറ്റ് മോൾഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും. ആ സൈഡിലൊന്നും ആയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. നമ്മൾ പാലൊഴിക്കുമ്പോൾ ഒന്നെങ്കിൽ അത് താഴെ പോകും, ഇല്ലെങ്കിൽ സൈഡിൽ നിന്നാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ semiyaice ഐസിൻ്റെ സൈഡിലെല്ലാം സേമിയ നിൽക്കലുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിക്കുമ്പോൾ നമ്മൾ ആ ഒരു മോൾഡിന് ഒരു മാർക്ക് ഉണ്ടാവും, ആ ഒരു ലൈന് അത്ര വരെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു പീസ് ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫോയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മോൾഡിൻ്റെ ഷേപ്പ് നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഷേപ്പ് കാണുന്നവരെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കോലൈസിൻ്റെ കോല് വെക്കണ്ടേ, നമ്മൾ ആ ഒരു സ്റ്റിക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഒരുപാട് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിക്ക് വെക്കാൻ പാകത്തിന് മാത്രം അത്രയും കുറച്ചായിട്ട് മാത്രം ഹോളാക്കി കൊടുത്താൽ മതി. ഓവറായിട്ട് ഹോളായി കഴിഞ്ഞാലില്ലേ ആ സ്റ്റിക്ക് കറക്റ്റായിട്ട് നിൽക്കൂല, ചെരിഞ്ഞു പോയെല്ലാം ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയൊരു നമ്മളെ ഫോയിലുണ്ടല്ലോ നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും വേണ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഫോയിൽ ടൈറ്റാക്കി കൊടുക്കുന്നത്. ഇനി ഓവർ നൈറ്റോ അല്ലെങ്കിൽ എയ്റ്റ് അവേഴ്സോ ഫ്രീസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ പേപ്പർ കപ്പിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിയിൽ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ സേമിയയും ടൂട്ടി ഫ്രൂട്ടിയും ബ്ലാക്ക് റൈസിൻസും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാലൊഴിച്ചിട്ട് ഇതുപോലെ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് സ്റ്റിക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതും കൂടി ഫ്രീസറിലേക്ക് മാറ്റാം. ഞാനിത് ഓവർനൈറ്റ് വെച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്തെല്ലാം കാണുന്നില്ല, ആ ഒരു സേമിയയും കറുത്ത മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീമോൾഡ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുക്കുക. ഇളം ചൂടുള്ള വെള്ളം എടുക്കുന്നതായിട്ടാണ് നല്ലത്. ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പം തന്നെ ഇത് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ ഫോയിലെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ തിരിച്ചും മറിച്ചെല്ലാം ഒന്ന് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിപ്പോകരുത്. സൈഡും രണ്ട് സൈഡും ഇതേപോലെ തിരിച്ചും മറിച്ചെല്ലാം വെച്ച് കൊടുക്കുക. ഇതിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. തിരിച്ചു മറിച്ചൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സേമിയ പാലൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതെന്താ അറിയോ, നമ്മൾ ഈ ഒരു മോൾഡിൽ ഫസ്റ്റ് കുറച്ച് പാലൊഴിച്ചിട്ട് പിന്നെ സേമിയയും ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ ആ ഒരു ബ്ലാക്ക് മുന്തിരിയെല്ലാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മേലെ ബാക്കിയുള്ള പാലും കൂടി ഫില്ലാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഞാനിത് വീഡിയോയിലെടുത്ത് ഫോട്ടോസിലെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് അലിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റെല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പേപ്പർ കപ്പിലുള്ളതും നല്ലോണം തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ice പേപ്പർ കപ്പിൽ ഉണ്ടാക്കുന്നതൊന്നും കുറച്ചുകൂടി നല്ലത്. ഈസി ആയിട്ട് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാനും പറ്റും. നല്ല കട്ടിയായിട്ട് കിട്ടുന്നുണ്ട്, അങ്ങനെ അലിഞ്ഞു പോകുന്നൊന്നുമില്ല കേട്ടോ. നമുക്കിത് വെള്ളത്തിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ല. അതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അടിപൊളി ഐസാണ്. എന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഈ ഒരു ചൂട് കാലത്തിന് ഇതെല്ലാം കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. അപ്പോൾ ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ see you next video. Thank you. Bye.